Parunthumpara യിലെ അനധികൃത ഭൂമി കയ്യേറ്റത്തിനെതിരെ Peermade ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ Peermade താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റോബിൻ കാരക്കാട് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ പ്രസിഡന്റ് സി പി മാത്യു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വാഴൂർ സോമനാണ് ഇവിടുത്തെ എം എൽ എ. റവന്യൂ മന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തക്കാരനാണ് എന്ന് പറഞ്ഞാൽ സി പി ഐക്കാരൻ. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന് ഒരു കത്തെഴുതി കൊടുത്ത മറ്റെന്താവശ്യം വന്നാലും.
ജില്ലയിൽ അനധികൃതമായി നടക്കുന്ന കയ്യേറ്റ നടപടികൾക്കെതിരെ വേണ്ട നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ Idukki ജില്ല തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭ നടപടികളുമായി indian national congress മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചു.
Parunthumpara യിലെ അനധികൃത ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് Peermade ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തപ്പെട്ടു. മാർച്ചിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം എന്തെന്ന് വെച്ചാൽ, Parunthumpara നടക്കുന്ന അനധികൃതമായ കയ്യേറ്റവും അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തപ്പെട്ടത്. കോൺഗ്രസിന് പറയാനുള്ളത്, താലൂക്ക് ഉദ്യോഗസ്ഥനായ ഒരു വിനോദ് എന്നൊരു വ്യക്തിയുടെ നേതൃത്വത്തിലാണ് അവിടെ അനധികൃതമായ പട്ടയം നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് Parunthumpara യിലേക്ക് തന്നെ മാർച്ച് നടത്തുകയും ഈ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള നടപടി സ്വന്തമായി തന്നെ ഏറ്റെടുക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ ഞങ്ങളുടെ D C C president C P Mathew പ്രഖ്യാപിച്ചത്.